കോതമംഗലം കെ എസ് ആർ ടി സി ഡിപ്പോയുടെ സ്റ്റോർ റൂമിൽ പാമ്പ് കയറിക്കൂടി. ജീവനക്കാരിയാണ് പാമ്പിനെ കണ്ടത്. സ്നേക്ക് റെസ്ക്യൂവർ എത്തി സ്റ്റോറിൽ തിരഞ്ഞെങ്കിലും പാമ്പിനെ കണ്ടെത്താനായില്ല. പുറത്തേക്ക് പോയിരിക്കാം എന്നാണ് നിഗമനം.
കെ എസ് ആർ ടി C ഡിപ്പോയുടെ ജനലിൽ തൂങ്ങിക്കിടക്കുന്ന നിലയിലാണ് പാമ്പിനെ കണ്ടത്. ചീറ്റുന്ന ശബ്ദം കേട്ടാണ് ജീവനക്കാരി ശ്രദ്ധിച്ചത്.
രാവിലെ ഒരു പത്തര പത്തരയൊക്കെ ആയി കണ്ടപ്പം അവിടെ ആ ജനലൊക്കെ ഇത് തൂങ്ങി കിടക്കുമായിരുന്നു. അങ്ങോട്ട് കൊത്തനെ വെച്ചിട്ടാണ് നോക്കിയത്. ഞാൻ പേടിച്ച് ഞാൻ ഓടുക ചെയ്തത്. ഇറങ്ങി ഞാൻ സുനീതായി ഞാനുണ്ടായിരുന്നു. ഞാൻ ഇറങ്ങി അങ്ങോട്ട് ഓടി. പാമ്പിനെ നോക്കി നിൽക്കാൻ തോന്നിയില്ല. അതിനെ കണ്ടപ്പോൾ ഞാൻ വേഗം ഓടി. ഇത്തിരി വലിപ്പം തോന്നി, അതാണ് പേടി ഓടിയത്.
ഏത് ഇനത്തിൽപ്പെട്ട പാമ്പെന്ന് മനസ്സിലായിരുന്നില്ല. അധികൃതർ വനംവകുപ്പിനെ വിവരം അറിയിച്ചു. തുടർന്ന് മൂവാറ്റുപുഴയിൽ നിന്നുള്ള സ്നേക്ക് റെസ്ക്യൂവർ സെബി തോമസ് പാമ്പിനെ പിടിക്കാനെത്തി. സ്റ്റോറിനുള്ളിലാകെ പരിശോധന നടത്തിയെങ്കിലും പാമ്പിനെ കണ്ടെത്താനായില്ല.
അതിന് പോരാ. അല്ല, അങ്ങനെ ഈ പെട്ടിയുടെ ആ, അവിടെ ഒരു ചെറിയ ഗ്യാപ്പുണ്ട്.
ഏ
ആ പെട്ടിയുടെ അവിടെ.
എവിടെ?
ആ ഈ ആ സൈഡ് സാറേ, അവിടെ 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 അങ്ങനത്തെ.
ഇതാ എവിടാ? ആ ഉവ്വ, ഇവിടെയുണ്ട്.
ആ, അവിടെ.
കുഞ്ഞുണ്ടായി,
അതിന്റെ പേരിലാണോ?
പത്ത് പതിനഞ്ച് ദിവസം കുഞ്ഞുണ്ടായിരുന്നു.
കണ്ടു വഴി ഓടുകയും ചെയ്തതാണ് പ്രശ്നം വന്നത്.
അവിടെ അവിടെ.
പിന്നെ ഓടരുതായിരുന്നു.
ഇത്തരം സാഹചര്യത്തിൽ ഭയന്ന് പിന്മാറാതെ പാമ്പ് എങ്ങോട്ടാണ് പോകുന്നതെന്ന് ശ്രദ്ധിക്കുകയാണ് വേണ്ടതെന്ന് സെബി പറഞ്ഞു. തീറ്റ തേടി എത്തിയതാകും പാമ്പ്. പിന്നീട് പുറത്തേക്ക് പോയിരിക്കാമെന്നും അദ്ദേഹം പറഞ്ഞു.
പാമ്പുണ്ടെന്ന് പറഞ്ഞാണ് വന്നത്. ഇവർ പാമ്പിനെ കണ്ടു, പക്ഷേ പാമ്പിനെ നോക്കിയിരുന്നില്ല. ഇപ്പോൾ പാമ്പിനെ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ഫോൺ എടുക്കാനോ അല്ലെങ്കിൽ ആളെ വിളിക്കാനായിട്ട് മാറരുത്, പേടിച്ചോടരുത്. പാമ്പ് ഒരിക്കലും നമ്മുടെ മേത്തേക്ക് കയറില്ല. അപ്പോൾ നമ്മൾ പാമ്പ് എങ്ങോട്ട് പോകണേന്ന് നോക്കണം. എസ്കേപ്പ് ആണെങ്കിൽ പിന്നെ നമ്മൾ വന്നിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ എന്തെങ്കിലും ഒരു സാന്നിധ്യം കാണും ഇവിടെ അതിന് തീറ്റയ്ക്ക് പറ്റിയത്. അപ്പോൾ തീറ്റയ്ക്ക് ഇറങ്ങിയതാണ്.
ആ, അവിടെയൊക്കെ അങ്ങനെ വരുമ്പോ അവിടെയൊക്കെ ഒന്ന് ശ്രദ്ധിച്ചിട്ടാ ഞാൻ ഇരിക്കുള്ളൂ.
തീറ്റ കിട്ടാതെ പുറത്തേക്ക് പോകാനുള്ളൊരു എൻട്രൻസ് നോക്കിയതാണ്. അങ്ങനെയാണ് ജനലിലേക്ക് വന്നത്. അപ്പോൾ നമുക്ക് ഗ്ലാസ്സാണ്.
പിന്നെ കൂട്ടി വെച്ചേക്കുമല്ലേ.
പിന്നെ അത് വേറെ വഴിക്ക് ഇറങ്ങിപ്പോയി.
G T V news, Kothamangalam.